ഒരിക്കൽ ഒരാൾ ജീവിതത്തിന്റെ വില എന്താണെന്നറിയാൻ സൂഫിയുടെ അടുക്കലെത്തി. അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ ദർവീഷ്, ജീവന്റെ വില എന്താണ്? സൂഫി അദ്ദേഹത്തിന് ഒരു കല്ല് നൽകിക്കൊണ്ട് പറഞ്ഞു, ഈ കല്ലിന്റെ മൂല്യം കണ്ടെത്തൂ, പക്ഷേ ഇത് വിൽക്കരുത്. ആ മനുഷ്യൻ ആ കല്ല് ഒരു ഓറഞ്ച് വിൽപ്പനക്കാരന്റെ അടുത്ത് കൊണ്ടുപോയി അതിന്റെ വില എത്രയാണെന്ന് ചോദിച്ചു. ഓറഞ്ച് വിൽപ്പനക്കാരൻ ആ തിളങ്ങുന്ന കല്ല് കണ്ടു പറഞ്ഞു, നിങ്ങൾ പന്ത്രണ്ട് ഓറഞ്ച് എടുത്തിട്ട് ഈ കല്ല് എനിക്ക് നൽകൂ. ഇത് വിൽക്കരുതെന്ന് സൂഫി തന്നോട് ആവശ്യപ്പെട്ടതായി ആ മനുഷ്യൻ ക്ഷമാപണം നടത്തി. അദ്ദേഹം മുന്നോട്ടു പോയി ഒരു പച്ചക്കറി വിൽപ്പനക്കാരനെ കണ്ടെത്തി. ഈ കല്ലിന്റെ മൂല്യം എത്രയാണ്? അദ്ദേഹം പച്ചക്കറി വിൽപ്പനക്കാരനോട് ചോദിച്ചു. ആ തിളങ്ങുന്ന കല്ല് കണ്ട് പച്ചക്കറി വിൽപ്പനക്കാരൻ പറഞ്ഞു, ഒരു ചാക്ക് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഈ കല്ല് എനിക്ക് നൽകൂ. അദ്ദേഹം പച്ചക്കറി വിൽപ്പനക്കാരനോടും ക്ഷമാപണം നടത്തി. ആ കല്ല് വിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം വീണ്ടും മുന്നോട്ട് പോയി ഒരു സ്വർണ്ണ വ്യാപാരിയുടെ അടുത്തെത്തി ആ കല്ലിന്റെ വില ചോദിച്ചു. സ്വർണ്ണ വ്യാപാരി ഒരു ലെൻസിന് താഴെ ആ കല്ല് വെച്ച് പറഞ്ഞു, ഈ കല്ലിന് ഞാൻ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ തരാം. അദ്ദേഹം പറ്റില്ല എന്ന് തലയാട്ടിയപ്പോൾ സ്വർണ്ണ വ്യാപാരി പറഞ്ഞു, ശരി, നിങ്ങൾക്ക് ഞാൻ ഒരു കോടി രൂപ തരാം, പക്ഷേ ഈ കല്ല് എനിക്ക് നൽകണം. ആ കല്ല് വിൽക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം സ്വർണ്ണ വ്യാപാരിയോട് വിശദീകരിച്ചു. കൂടുതൽ മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹം ആ പട്ടണത്തിലെ ഒരു രത്നവ്യാപാരിയുടെ കട കണ്ടു. ആ കടയിൽ കയറി അദ്ദേഹം തന്റെ കയ്യിലുള്ള ആ കല്ലിന്റെ വില ചോദിച്ചു. വിലയേറിയ ആ മാണിക്യം കണ്ടപ്പോൾ രത്നവ്യാപാരി ഒരു ചുവന്ന തുണി വിരിച്ച് അതിന്മേൽ മാണിക്യം വെച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അമൂല്യമായ ഈ മാണിക്യം നിങ്ങൾക്ക് എവിടെ നിന്ന് കൊണ്ടുവന്നു? ഞാൻ എൻ്റെ സമ്പത്ത് മുഴുവൻ വിറ്റാലും എൻ്റെ ജീവിതം മുഴുവൻ ഇതിനായി മാറ്റിവെച്ചാലും എനിക്ക് ഈ അമൂല്യമായ കല്ല് വാങ്ങാൻ കഴിയില്ല. ഇത് കേട്ട് സ്തംഭിച്ചും ആശയക്കുഴപ്പത്തിലുമായ അയാൾ സൂഫിയുടെ അടുത്തേക്ക് മടങ്ങി. താൻ ഈ തിളങ്ങുന്ന കല്ല് അതിന്റെ മൂല്യം കണ്ടെത്താൻ പോയപ്പോൾ സംഭവിച്ചതെല്ലാം വിശദീകരിച്ചു. ഇനി പറയൂ ദർവിഷ്, എന്താണ് ജീവിതത്തിന്റെ വില? സൂഫി പറഞ്ഞു, ഓറഞ്ച് വിൽപ്പനക്കാരൻ, പച്ചക്കറി വിൽപ്പനക്കാരൻ, സ്വർണ്ണ വ്യാപാരി, ആ രത്നവ്യാപാരി, അവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച ഉത്തരമുണ്ടല്ലോ, അത് ജീവിതത്തിന്റെ മൂല്യം വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ അമൂല്യമായ ഒരു കല്ലായിരിക്കും. പക്ഷേ ആളുകൾ അവരുടെ സാമ്പത്തിക സ്ഥിതി, അവരുടെ അറിവിന്റെ നിലവാരം, നിങ്ങളിലുള്ള വിശ്വാസം, നിങ്ങളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ ഉദ്ദേശം, അവരുടെ അഭിലാഷം, പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം അടിസ്ഥാനമാക്കിയാണ് നിങ്ങളെ വിലമതിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുന്ന ഒരാളെ നിങ്ങൾ തീർച്ചയായും കണ്ടെത്തും. സ്വയം ബഹുമാനിക്കുക. നിങ്ങൾ അമൂല്യനാണ്, അതുല്യനാണ്.